നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് മാസഫലമാണ്. സൂര്യൻ കന്നിരാശിയിൽ പ്രവേശിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. 32 ദിനങ്ങൾ ഒരു മാസം അല്ലെങ്കിൽ 31 32 ദിനങ്ങളാണ് സൂര്യൻ ഒരു രാശിയിൽ ഉണ്ടാവുക. ചിങ്ങമാസക്കാലം സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയാണ് ചിങ്ങം. ചിങ്ങൻ രാശി എന്നാൽ സൂര്യൻ്റെ മൂലക്ഷേത്ര രാശിയായിരുന്നു. സിംഹേ വിംശതിരാതിഥ, ചിങ്ങമാസം 20-ാം തീയതി വരെ സൂര്യൻ മൂലക്ഷേത്ര ബലവാനാണ്. പിന്നെ സൂര്യൻ മറ്റൊരു 10 ദിവസം 11 ദിവസം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നു. ഇപ്പോൾ സൂര്യൻ പ്രവേശിക്കുന്നത് കന്നിരാശിയിലാണ്. ആ കന്നിരാശിക്കാണ് നാം കന്നിമാസം എന്ന് പറയുന്നത്. ഇവിടെയും കന്നിമാസം 31 ദിവസമാണ് സൂര്യൻ കന്നിരാശിയിൽ നിൽക്കുക. ഇവിടെ കന്നിരാശിയിൽ നിൽക്കുന്ന സൂര്യന് ചിങ്ങരാശിയിൽ നിൽക്കുന്ന സൂര്യൻ്റെ അത്ര തീഷ്ണതയില്ല. കന്നി അറിവിൻ്റെ രാശിയാണ്. ചിങ്ങൻ രാശിയിൽ സൂര്യൻ ആ പ്രഭാവത്തോടുകൂടി നിൽക്കുന്നു. കന്നിരാശിയിൽ സൂര്യൻ വരുമ്പോൾ സൂര്യൻ്റെ സ്വഭാവത്തിൽ നിങ്ങൾക്ക് വ്യത്യാസങ്ങൾ കാണാം. നല്ല മയപ്പെടുത്തുന്ന ഒരു സ്വഭാവം സൂര്യൻ പ്രകടിപ്പിക്കും. ആശ്രയഫലം പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകും. കന്യാസ്ഥേ ലിപിലേഖ്യ കാവ്യ ഗണിത ജ്ഞാനാന്വിത സ്ത്രീവപുഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പൗരുഷമുള്ള രാശിയിൽ നിന്നും നപുംസക രാശി അല്ലെങ്കിൽ സ്ത്രീ രാശി, ഫെമിനൈൻ രാശിയായ കന്നിയിലേക്ക് വരുമ്പോൾ സ്ത്രീവപുഹു, പൗരുഷത്തിൽ നിന്നും സൂര്യൻ എന്ത് ചെയ്തു? മയപ്പെട്ട് സ്ത്രീയുടെ ശരീരത്തോടു കൂടിയിരിക്കുമെന്നാണ്. വളരെ മൈൽഡായ ഒരു സ്വഭാവം പ്രകടിപ്പിക്കും കന്നിയിൽ നിൽക്കുന്ന സൂര്യൻ. ലിപി ലേഖ്യ കാവ്യ ഗണിത, ലിപി അക്ഷരങ്ങൾ, ലേഖനമെഴുത്ത്, കാവ്യം, രചനാപരമായ രചനാവിഷയങ്ങൾ അല്ലേ, അതുമായി ബന്ധപ്പെടുന്ന പ്രവർത്തനമാണ് കാവ്യപ്രവർത്തനങ്ങൾ. ഗണിതം കണക്ക്, ജ്ഞാനാന്വിത, ഇതിലൊക്കെ തന്നെ ജ്ഞാനാന്വിത, ജ്ഞാനേന അന്വിത, ജ്ഞാനത്തോടു കൂടിയ ആളാകും. ധാരാളം വിവരം, അറിവ് സമ്പാദിക്കുമെന്നാണ് പറയുന്നത്. അറിവിൻ്റെ ക്ഷേത്രമാണ് ബുധക്ഷേത്രം. ബുധൻ്റെ ഉച്ചക്ഷേത്രമാണ് കന്നി. കന്നി 15 സൂര്യൻ്റെ ഉച്ചരാശി. അപ്രകാരം നീചരാശി എപ്പോഴാണ്? മീനം 15. ഇവിടെ സൂര്യൻ വിദ്യയെ പ്രദാനം ചെയ്യുന്നു. അതിനാൽ വിജ്ഞാന കുതുകികൾക്ക്, അറിവ് നേടേണ്ടവർക്ക് ഈ മാസം വളരെ അനുകൂലമാണ്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ കന്നിമാസത്തിലാണ് വിദ്യാരംഭമൊക്കെ വരുന്നത്. ഈ വർഷം വിദ്യാരംഭം വരുന്നത് ഒക്ടോബർ 2-ാം തീയതിയാണ്. അതായത് കന്നിമാസം 16-ാം തീയതിയാണ് വിദ്യാരംഭം വരുന്നത്. അന്നാണ് വിജയദശമി. നാം ഇവിടെ ചിന്തിക്കുന്നത് ഈ കന്നിയിലേക്ക് സൂര്യൻ സംക്രമിക്കുന്ന ദിവസം മുതൽ ഈ 31 ദിവസക്കാലം ഓരോ രാശിക്കാരുടെയും ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന വിഷയമാണ്.
മകംപൂരം ഉത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന 2.25 നക്ഷത്ര സമൂഹമാകുന്നു ചിങ്ങം രാശി. ഇവിടെ ചിങ്ങം രാശിക്കാർക്ക് സൂര്യൻ നിൽക്കുന്നത് എവിടെയാണ്? രണ്ടാം ഭാവത്തിലാണ്. ചിങ്ങം രാശി എന്നാൽ സൂര്യൻ്റെ സ്വക്ഷേത്ര രാശിയാണ്. സൂര്യൻ്റെ മൂലക്ഷേത്രവും സ്വക്ഷേത്രവും ഒക്കെ സ്ഥിതി ചെയ്യുന്നത് ചിങ്ങം രാശിയിലാണ്. ഈ 12 രാശികളിലും സൂര്യനും ചന്ദ്രനും മാത്രമേ ഓരോ രാശി വീതമുള്ളൂ. ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും ഈ രണ്ട് വീതം രാശികളാണ്. സപ്തഗ്രഹങ്ങൾക്ക്, 5 ഗ്രഹങ്ങൾക്ക് കൂടി 10 രാശി. സൂര്യന് 11, ചന്ദ്രന് 12. ഈ രാശി അധിപനായ സൂര്യനാണ് രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ സൂര്യൻ വന്നാൽ വരാഹമിഹിര ആചാര്യൻ പറഞ്ഞ ഫലം ഇതുമാത്രമാണ്. ഭൂരിദ്രവ്യോ നൃപഹൃതധനി വക്രരോഗി ദ്വിതീയേ. ഭൂരിദ്രവ്യ, ആ വ്യക്തി ധാരാളം കാശുണ്ടാക്കും. നൃപഹൃതധനി, അദ്ദേഹത്തിൻ്റെ ധനം രാജാവ് അപഹരിക്കും, സർക്കാർ കൊണ്ടുപോകും. അതിനാൽ തൻ്റെ വ്യാപാരത്തിൽ ഉള്ള തൻ്റെ വ്യാപാരത്തിൽ വരുന്ന വിഷയത്തിലൊക്കെ വളരെ ജാഗ്രത പാലിക്കുക. ധാരാളം കാശുണ്ടാക്കും. പലപ്പോഴും അത് ഗവൺമെൻറ് ടാക്സ്, സെയിൽ ടാക്സ് അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ GST പോലെയുള്ള വിഷയങ്ങളിലൊക്കെ തന്നെ പെട്ടെന്ന് തനിക്ക് കണക്കിൽപ്പെടാത്ത സ്വത്ത്, ധനമുണ്ട് എന്നൊക്കെ വിവരം ലഭിക്കുക. അവർ പെട്ടെന്ന് വന്ന് വീട് അരിച്ചു പെറുക്കുക, ഓഫീസ് അരിച്ചു പെറുക്കുക. അതിനാൽ ധനികർക്ക് ധാരാളം പ്രയാസങ്ങൾ വരും. ധനികർക്ക് വലിയ ബുദ്ധിമുട്ടുകൾ വരാം. സാധാരണക്കാരൻ ഒരുപക്ഷെ നികുതി അടക്കാതെ ബുദ്ധിമുട്ട് വരുമ്പോൾ ഫൈനാവുക. ഇപ്പോഴത്തെ പുതിയ നികുതിയൊക്കെ വളരെയധികം വർദ്ധിച്ചു. അങ്ങനെ ധാരാളം കാശ് ചെലവഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥ ചിങ്ങൻ രാശിക്കാർക്ക് സംജാതമാകുമെന്ന് സാരം. രണ്ടാം ഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. രണ്ടാം ഭാവം ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം, തൻ്റെ വലത്തെ കണ്ണാകുന്നു. താൻ ഭരിക്കേണ്ടുന്ന തൻ്റെ ജനങ്ങളാണ്, ഭാര്യ സന്താനങ്ങളാണ്, തൻ്റെ ധനമാണ്, തൻ്റെ വിദ്യയാണ്. വിദ്യ നേടാൻ വളരെ നല്ലതാണ്. വിദ്യയ്ക്ക് വേണ്ടി അങ്ങേയറ്റം ഉത്സാഹിക്കാം. കാരണം ഇതൊരു ഊർധ്വമുഖ രാശിയാണ്. പുതിയ പദ്ധതി ആരംഭം, തുടക്കം, ഇതിനൊക്കെ തന്നെ ചിങ്ങൻ രാശിക്കാർക്ക് മുന്നിട്ടിറങ്ങാൻ ഈ സൂര്യൻ സഹായകരമാകും. പൂർവികമായ സ്വത്ത് നഷ്ടപ്പെടാതെ നോക്കണം. അനാവശ്യമായ വിവാദങ്ങൾ സ്വത്തിലൂടെ ഉണ്ടാകാം. തൻ്റെ വലത്തെ കണ്ണിന് പ്രയാസങ്ങൾ വരാം. കുടുംബത്തിൽ വളരെയധികം മാനസിക ക്ലേശങ്ങൾ, രോഗങ്ങളൊക്കെ വരാം. അനാവശ്യമായ വാക്തർക്കങ്ങൾക്ക് പോകാൻ പാടില്ല. ആവശ്യമുള്ള ഭക്ഷണം മാത്രം കഴിക്കുക. അല്ലെങ്കിൽ പൈൽസ് മുതലായ രോഗങ്ങൾ വരും. ചെറിയ കുട്ടികൾക്ക് കോൺസ്റ്റിപ്പേഷൻ വരാം. ഇതൊക്കെ ശ്രദ്ധിക്കണം. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: ധനയസ്യ ഭാനുർസ ഭാഗ്യാധികസ്യ. രണ്ടിൽ സൂര്യൻ വരുമ്പോൾ നല്ല ഭാഗ്യമുണ്ടാകും. ചതുഷ്പാസുഖം, തനിക്ക് വാഹനം ലഭിക്കും. തനിക്ക് വാഹനത്തിന് വേണ്ടി ഉത്സാഹിക്കാം. സദ്വയ സംചയാതി, നല്ല കാര്യങ്ങൾക്ക് ധാരാളം കാശ് ചെലവാക്കാം. കുടുംബേ കലിർ ജായ ജായദേവി, ഭാര്യ കാരണം കുടുംബത്തിൽ കലിയുണ്ടാകും, വഴക്കുണ്ടാകും.
സ്വതവേ ചിങ്ങൻ രാശിക്കാർ അമ്മയോട് കൂറുള്ള മക്കളാണ്. പലപ്പോഴും ഭാര്യ അമ്മയോടുള്ള ഈ അധികമായ കൂറ് കാണുമ്പോൾ ഭാര്യ രോഷാകുലിയാകും, ചോദ്യം ചെയ്യും. അങ്ങനെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാം. അതിനാൽ ഭാര്യ കാരണം കുടുംബത്തിൽ കലിയുണ്ടാകാം. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതുഹോ, വലിയ ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന പല കർമ്മങ്ങൾക്കും ഫലം കുറയുമെന്നൊരു ഫലം. Investment part should be very careful എന്ന് സാരം. ഇവിടെ പ്രാർത്ഥനകളൊക്കെ ഞാൻ ഓരോ ശ്ലോകത്തിലും നിങ്ങളോട് പറഞ്ഞു കഴിഞ്ഞു. നന്നായി ചിങ്ങൻ രാശിക്കാർ ശ്രദ്ധയോടുകൂടി ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ചെയ്യുക. നന്ദി, നമസ്കാരം.